മലയാളിയെ യാത്ര ചെയ്തുകൊണ്ട് ആ യാത്രാ വിവരണം രേഖപ്പെടുത്തിക്കൊണ്ട് അത്ഭുതപ്പെടുത്തിയ ഒരു എഴുത്തുകാരനാണ് എസ് കെ പൊറ്റെക്കാട് എന്ന് പറയുന്ന മഹാനായ എഴുത്തുകാരൻ. ഒരു പുരാതന നഗരം അതിൻ്റെ ഐതിഹാസികമായ ചരിത്ര ദൗത്യം പൂർത്തീകരിച്ച ഒരു ഘട്ടം കൂടെയാണത്. കാരണം ഒരു സാഹിത്യ നഗരമെന്ന പദവി ലഭിച്ചുകൊണ്ട് അത് ആ ഒരു പൂർത്തീകരണം സാധ്യമാക്കിയിരിക്കുന്നു. നിരവധി മഹാരഥന്മാർ നടന്ന മണ്ണ്, നിരവധി അക്ഷര ഉപാസകരുടെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമായ കോഴിക്കോട് നഗരം, സ്നേഹത്തിൻ്റെ കാരുണ്യത്തിൻ്റെ ഒരു ചേർത്ത് പിടിക്കൽ നടത്തുന്ന മനുഷ്യരുള്ള ഒരു നഗരം, സംഗീതത്തിൻ്റെ ഒരു വേലിയേറ്റം, പടിഞ്ഞാറൻ കടൽ അറബിക്കടലിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഒരു സംഗീതത്തിൻ്റെ ധാര ഒഴുകുന്ന നഗരം, അങ്ങനെ അനവധി നിരവധി വിശേഷണങ്ങൾ സമ്പുഷ്ടമായ കോഴിക്കോടിന് അത്തരത്തിലുള്ള ഒരു പദവി കൈവരുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് കോഴിക്കോടിൻ്റെ ആ സ്നേഹ പരിലാളനകളെല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ട് വായന നിർവഹിച്ച ഒരു ഗ്രന്ഥമായിരുന്നു ഒരു ദേശത്തിൻ്റെ കഥ എന്ന് പറയുന്ന അതിരണിപ്പാടത്തിൻ്റെ കഥ പറയുന്ന നോവൽ. മലയാളത്തിലേക്ക് ഇന്ത്യയിലെ തന്നെ പരമോന്നതമായ ഒരു പുരസ്കാരമായ ജ്ഞാനപീഠം എത്തിക്കുക എന്ന ദൗത്യം കൂടെ നിർവഹിച്ച ഒരു കൃതിയായിരുന്നു ഈ ഒരു ദേശത്തിൻ്റെ കഥ എന്ന് പറയുന്ന ഈ ഒരു കൃതി. എസ് കെ പൊറ്റെക്കാട് എന്ന് പറയുന്ന അനുഗ്രഹീതനായ എഴുത്തുകാരൻ അതിൻ്റെ ഒരു സവിശേഷമായ ഒരു ഘടന രൂപപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള, വളരെ സവിശേഷമായ ഒരു ഘടന. കാരണം ഗ്രാമ പശ്ചാത്തലവും ഗ്രാമീണരായ അനേകം ചരിത്രത്തിൽ പോലും ഒരിക്കലും രേഖപ്പെടാൻ സാധ്യതയില്ലാത്ത, രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ലാത്ത കുറേയധികം മനുഷ്യരും കഥാപാത്രങ്ങളാകുന്ന ഒരു ആത്മാംശം നിറഞ്ഞു നിൽക്കുന്ന, എസ് കെ പൊറ്റെക്കാട് എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ്റെ ഒരു ആത്മാംശം നിറഞ്ഞു നിൽക്കുന്ന ഒരു കൃതി, അതാണ് ഒരു ദേശത്തിൻ്റെ കഥ. നമ്മളെങ്ങനെ അക്ഷരങ്ങളിൽ നിന്നും വാക്കുകളിലേക്കും വാക്കുകളിൽ നിന്നും ഇങ്ങനെ വരികളിലേക്കും അടുത്ത പേജുകളിലേക്കെല്ലാം നമ്മളിങ്ങനെ ഒഴുക്കിക്കൊണ്ടു പോവുകയാണ് ചെയ്യുന്നത്. ഒരു കാവ്യാത്മകമായ ശൈലിയോട്, ഒരു പൊയറ്റിക് ലാംഗ്വേജോട് കൂടിയിട്ടാണ് എസ് കെ ഈ ഒരു ദേശത്തിൻ്റെ കഥ എന്ന് പറയുന്ന ഒരു നോവൽ എഴുതുന്നത്. ഇതിൽ നിരവധി മനുഷ്യരാണ് കടന്നു വരുന്നത് എന്നുള്ളതാണ്. പച്ചയായ ജീവിതത്തിൻ്റെ കൂടെ സഞ്ചരിച്ച അനേകം മനുഷ്യർ. ഈ മനുഷ്യർ തന്നെയാണ് അതിരണിപ്പാടത്തിൻ്റെ സൗന്ദര്യം. ഈ അതിരണിപ്പാടം എന്ന് പറയുന്ന ശ്രീധരൻ അതിരണിപ്പാടത്തേക്ക് വർഷങ്ങൾക്ക് ശേഷം കടന്നു വരുമ്പോൾ ഉണ്ടാകുന്ന കുറേ അനുഭവങ്ങൾ, അവിടുന്ന് ശ്രീധരൻ്റെ ഓർമ്മകൾ പുറകിലേക്ക് സഞ്ചരിക്കുമ്പോൾ ശ്രീധരൻ ഒരു എഴുത്തുകാരനും വായനക്കാരനുമെല്ലാം ആവാൻ ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ഒരു മനോഹരമായ ഒരു കഥ.
അത് ശ്രീധരൻ അതിൻ്റെ ഓർമ്മകളിലൂടെയും അനുഭവങ്ങളിലൂടെയുമെല്ലാം അതിങ്ങനെ നമ്മളിലേക്ക് ഇങ്ങനെ പകരുകയാണ് ചെയ്യുന്നത്. അത് നമ്മളറിയാതെ നമ്മളുടെ ഉള്ളിലേക്ക് ഇങ്ങനെ സന്നിവേശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു കവിത വായിക്കുന്നത് പോലെ, മനോഹരമായ ഒരു കവിതയിലൂടെ കടന്നു പോകുന്നത് പോലെ തന്നെയാണ് നമുക്ക് ഈ ഒരു ബൃഹത് ഗ്രന്ഥം തന്നെയാണ് ഇത്. മികച്ച ഒരു ഗ്രന്ഥമായ ഒരു ബൃഹത് ഗ്രന്ഥം തന്നെയാണത്. ആ ഗ്രന്ഥത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിരണിപ്പാടത്തിലെ മനുഷ്യരെ നാം അറിയുന്നു. കൂടെ ആ അതിരണിപ്പാടിലെ മനുഷ്യർക്കിടയിൽ എവിടേക്കോ നാം ഉണ്ട് എന്നുള്ള ഒരു ധാരണ കൂടെ കിട്ടുന്നു എന്നുള്ളതാണ്. മനുഷ്യൻ അവൻ്റെ അനവധി വികാര വിചാരങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരിക്കലും അവന് തടയാനാവാത്ത വികാരങ്ങളുണ്ട് എന്നുള്ളതാണ്. എത്ര അവൻ അത് പൂഴ്ത്തി വെച്ച് കഴിഞ്ഞാലും ചില ഘട്ടങ്ങളിലെല്ലാം ഒരു പൊട്ടിത്തെറിയോടുകൂടി അവൻ്റെ സ്വസിദ്ധമായ രീതിയിൽ അത് പുറത്തേക്ക് ഇറങ്ങി വരുന്നു. മുഖമൂടി അണിയാത്ത മനുഷ്യരുണ്ട്, മുഖമൂടി അണിഞ്ഞ മനുഷ്യരുണ്ട്. അത്തരത്തിലുള്ള പച്ചയായ ജീവിതങ്ങളുടെ ഒരു നേർക്കാഴ്ചയിലൂടെ ഒരു യാത്ര നടത്താൻ കഴിയുന്നു. അല്ലെങ്കിൽ ഒരു യാത്രാ വിവരണം എഴുതുന്ന ഒരു എഴുത്തുകാരൻ നമ്മളൊരു യാത്ര പോകുന്ന പോലെ തന്നെയാണ്, അല്ലെങ്കിൽ ആ യാത്രയുടെ കൂടെ സഞ്ചരിക്കാൻ നമ്മളെ കൂടെ ക്ഷണിക്കുന്നത് പോലെ തന്നെയാണ് ഈ അതിരണിപ്പാടത്തിലൂടെയും ശ്രീധരൻ്റെയും മറ്റനേകം വൈവിധ്യമാർന്ന മനുഷ്യരിലൂടെയും നമുക്ക് കടന്നു പോകാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ഈ ശ്രീധരൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം അതിൻ്റെ ആദ്യ അധ്യായമായ സംഭരണി എന്ന് പറയുന്ന ആ ഫസ്റ്റത്തെ അധ്യായത്തിൽ ശ്രീധരൻ ആ നാട്ടിലേക്ക് വന്നു നിൽക്കുന്ന സമയത്ത് പറയുന്നൊരു കാര്യമുണ്ട്. ശ്രീധരൻ റോഡരികിലെ ഒരു മൂലയിലേക്ക് മിഴിച്ചു നോക്കി. വെള്ളച്ചായം പൂശിയ ഒരു കൂറ്റൻ പെട്രോൾ ടാങ്ക് ആകാശത്തിൽ പൊങ്ങി നിൽക്കുന്നു. കപ്പാസിറ്റി 10,000 ഗാലൺ എന്ന് അതിൽ ഉള്ളടക്കം ചെയ്തിട്ടുണ്ട്. ടാങ്കിൻ്റെ വീർത്ത പള്ളയിൽ വലിയ കറുത്ത ലിപികളിൽ കുറിച്ചു വെച്ചിട്ടുണ്ട്. അമ്മുക്കുട്ടിയുടെ ഓലപ്പുര നിന്നിരുന്ന മൂലയാണത്. തൻ്റെ യൗവനാരംഭത്തിലെ കടിഞ്ഞൂൽ പ്രണയ ഭാജനമായിരുന്നു അമ്മുക്കുട്ടി. മുക്കോണാകൃതിയിലായിരുന്നു ആ പുരയിടത്തിൻ്റെ വേലിക്കരികെ വലിയൊരു ബദാം മരവും മുരുക്കുമരവും നിന്നിരുന്നത് വ്യക്തമായിട്ട് ഓർക്കുന്നു. അവ മുറിച്ചുപോയി. വേലിയുടെ സ്ഥാനത്ത് വെള്ളവലിച്ച വലിയൊരു കന്മതിലാണ് കാണുന്നത്. നീണ്ടുകൂർത്ത ഇലകളും ചെറിയ ചുവന്ന പൂക്കളുമുള്ള പുതിയൊരു ജാതി ചെടി മതിലിൻ്റെ കടക്കൽ നട്ടുവളർത്തിയിരിക്കുന്നു. ആ ചെടിയുടെ പൂവ് അമ്മുക്കുട്ടിയുടെ മൂക്കുത്തിയിലെ ചുവന്ന കല്ലിനെ അനുസ്മരിപ്പിക്കുന്നു. 35 കൊല്ലം മുമ്പാണ് ശ്രീധരൻ ആ ദേശത്തോട് വിടവാങ്ങി നാടുവിട്ടത്. 35 കൊല്ലം കൊണ്ട് എന്തൊക്കെ മാറ്റങ്ങൾ! മാറ്റങ്ങളുടെ ഒരു മഹായുദ്ധം തന്നെ അവിടെ നടന്നിട്ടുണ്ട്. ഗൃഹാതുരത്വത്തിൻ്റെ ഒരു ഓർമ്മകളിലേക്ക് ശ്രീധരൻ കടന്നു വരുമ്പോൾ നാമും അറിയാതെ തന്നെ മറ്റൊരു ഗൃഹാതുരത്വത്തിലേക്ക് നാം ഇങ്ങനെ കടന്നു പോകും. നമുക്ക് പിന്നിൽ അസ്തമിച്ച കാലഘട്ടത്തിൻ്റെ, നമ്മളുടെ ഒരു യൗവനത്തിലെ, നമ്മളുടെ ഒരു ബാല്യത്തിലെ എല്ലാം മധുരമുള്ള ഓർമ്മകളിലേക്ക്, അല്ലെങ്കിൽ അല്പം മധുരവും കയ്പുമുള്ള, അല്പം പുളിരസമുള്ള ഉപ്പിൻ്റെയും പുളിയുടെയുമെല്ലാം രസമുള്ള ഒരു കാലഘട്ടത്തിന്റെ ഓർമ്മകളിലേക്ക് ഒരുപക്ഷെ ഇന്ന് ഇനി വരാവുന്ന ഒരു തലമുറക്ക് വായിച്ചു പോകുമ്പോൾ അത്ഭുതം കൂറാവുന്ന, ഇങ്ങനെയൊക്കെ ലോകമുണ്ടായിരുന്നോ, ഇങ്ങനെയൊക്കെ നാടുണ്ടായിരുന്നോ, ഇങ്ങനെയൊക്കെ മനുഷ്യരുണ്ടായിരുന്നോ എന്ന് അത്ഭുതപ്പെടുത്താവുന്ന രീതിയിലുള്ള ഒരു രചന. മനോഹരമായ ഈ ഒരു കൃതിക്ക് 1980-ലെ ജ്ഞാനപീഠ പുരസ്കാരവും 1973-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. എൻ്റെ വായനയിലേക്ക് വീണ്ടും വീണ്ടും കടന്നു വന്ന ഒരു പുസ്തകങ്ങളുടെ ഗണത്തിൽ, അല്ലെങ്കിൽ വീണ്ടും ഒരു പീരീഡ് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ വായിക്കാൻ അത് നമ്മളങ്ങനെ വലിച്ചു കൊണ്ടിരിക്കും. വീണ്ടും ഒരിക്കൽ കൂടി നിങ്ങൾ ആ പുസ്തകം കയ്യിലെടുക്കൂ എന്നുള്ള നമ്മുടെ ഉള്ളിൽ നിന്ന് ഒരു വിളി വരുമ്പോൾ നാം അറിയാതെ കയ്യിലെടുത്തു പോകുന്ന ഒരു പുസ്തകങ്ങളിൽ ഒന്നാണ് തീർച്ചയായിട്ടും ഒരു ദേശത്തിന്റെ കഥ. ഒരു ദേശത്തിന്റെ കഥ എന്ന് പറയുമ്പോൾ അതൊരു SKയുടെ, ഒരു കോഴിക്കോടിന്റെ, ഒരു അതിരണിപ്പാടത്തിന്റെ മാത്രം കഥയല്ല. അത് നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു ജീവനാഡി പോലെ നാം സ്നേഹിക്കുന്ന നമ്മുടെ വേര് എന്ന് പറയുന്നത് ജന്മദേശം തന്നെയാണ് നമ്മളുടെ വേര്. ആ വേരിലേക്ക് നാം ലോകത്തിൽ എത്ര വലിയ സഞ്ചാരിയാണെങ്കിലും എവിടെയൊക്കെ യാത്ര ചെയ്താലും എങ്ങോട്ടെല്ലാം പോയാലും ആ വേരിലേക്കുള്ളൊരു മടക്കയാത്ര, ആ വേര് നമ്മെ ഇങ്ങനെ പിടിച്ച് പുറകിലേക്ക് വലിച്ചു കൊണ്ടിരിക്കുമെന്നുള്ള ആ ഒരു ഓർമ്മപ്പെടുത്തൽ, അതിൻ്റെ സുഖകരമായ ഒരു ശീതളമയിൽ നാം ഈ കൃതിയിലൂടെ ഇങ്ങനെ ഒഴുകിപ്പോകും. അതെ, ദേശത്തിന്റെ കഥ അത് നമ്മെ അനുഭവിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
മലയാളിയുടെ ഭക്ഷണ സംസ്കാരത്തിലേക്ക് ഒരു പിടി കനൽ വാരിയിട്ടുകൊണ്ടാണ് ബിരിയാണി എന്ന് പറയുന്ന സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ കഥ കടന്നു വരുന്നത്. ഗോപാൽ യാദവും ഗോപാൽ യാദവിൻ്റെ വിശന്നു മരിച്ച മകളും പ്രതീകമാകുമ്പോൾ വേദനയുടെ കണ്ണീരിൻ്റെ എല്ലാം നനവോടുകൂടിയാണ് അത് മലയാളി സ്വീകരിച്ചത്. ബിരിയാണി എന്ന് പറയുന്ന കഥാസമാഹാരത്തിൽ 7 കഥകളുണ്ടെങ്കിലും ഒരുപക്ഷെ ബിരിയാണി എന്ന് പറയുന്ന ആ ഒറ്റ കഥ അത് ഭക്ഷണത്തെ വ്യഭിചരിക്കുന്ന ഓരോ മനുഷ്യൻ്റെയും ഉള്ളൊന്ന് പെട്ടയുന്ന ഒരു കഥയാണത്. ലോകത്താകമാനം അനേകം മനുഷ്യർ ദൈനംദിനം പട്ടിണി കിടന്ന് വിശന്ന് മരിക്കുന്നു എന്നറിയുമ്പോൾ നമ്മൾ കൊച്ചു കേരളത്തിൽ ഒരു വിവാഹവുമായി ബന്ധപ്പെട്ട്, കലന്തനാജിയുടെ പേരക്കുട്ടിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് ആ വിവാഹത്തിൽ ബാക്കി വന്ന ബിരിയാണി, ബസുമതി അരിയുടെ ബിരിയാണി കുഴിച്ചു മൂടാൻ നിയോഗിക്കപ്പെടുന്നത് ഗോപാൽ യാദവ് എന്ന് പറയുന്ന ഒരു ബീഹാറുകാരനെയാണ്.
ഗോപാൽ യാദവിന്റെ മകൾ മരിച്ചത് പട്ടിണി കിടന്നു വിശന്നാണ്. ഒരു തരി ബസുമതി അരിക്ക് മോഹിച്ച ഗോപാൽ യാദവിന്റെ ഭാര്യ ഗർഭിണിയായിരിക്കുന്ന കാലഘട്ടത്തിൽ 50 ഗ്രാം ബസുമതി അരി വാങ്ങിച്ച് വെറുതെ വായിലിട്ട് ചവച്ചരക്കുന്നുണ്ട്. പാലൊഴുകുന്ന പോലെ അത് വായിൽ നിന്നും ഒഴുകുമ്പോൾ തുടക്കാൻ പോലും സമ്മതിക്കാതെ അത് നോക്കി നിൽക്കുന്നുണ്ട് ഗോപാൽ യാദവ്. അത്തരത്തിൽ ഭക്ഷണത്തെ അല്ലെങ്കിൽ പട്ടിണിയെ എല്ലാം അറിഞ്ഞ, ഭക്ഷണം കിട്ടാതെ പട്ടിണി അതിന്റെ മൂർദ്ധഭാവത്തിൽ അനുഭവിച്ച ആ അനുഭവത്തിൽ നിന്നും സ്വന്തം മകള് പിരിഞ്ഞുപോയ, മരിച്ചുപോയ ഒരച്ഛൻ ബിരിയാണി വലിയ കുഴികളിൽ ബാക്കി വന്ന ബിരിയാണി കുഴിച്ചു മൂടുകയാണ് ചെയ്യുന്നത്. ഒടുവിൽ ആ കുഴി നിറഞ്ഞ് കവിഞ്ഞു പോകുമ്പോൾ അത് കാലുകൊണ്ട് ചവിട്ടിത്താഴ്ത്താൻ ഗോപാൽ യാദവിനോട് പറയുമ്പോൾ ഗോപാൽ യാദവിന്റെ ഹൃദയത്തിലൂടെ കടന്നു പോകുന്ന വികാരം.